Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസ് ഓരോരുത്തരെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അതിനുശേഷം മോട്ടിവേഷൻ കൊടുക്കുന്നു. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചറിയുന്നു. അങ്ങനെ ഇപ്പോൾ ആദിലേനെയാണ് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുന്നത്. Adhila ഓക്കെയാണ്, ഞാൻ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, മാനസിക സംഘർഷമുള്ള എന്തെങ്കിലും കാര്യം എന്നോട് ഷെയർ ചെയ്യാനുണ്ടോ എന്ന്. ഉടനെ Adhila പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, റീസെൻ്റ്ലി അനുമോളുമായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു, അതെന്നെ കുറച്ച് മെൻ്റലി ഡൗൺ ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഇമോഷണലി ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ, അതുകൊണ്ട് എന്നെ കുറച്ച് മെൻ്റലി ഡൗൺ ആക്കിയിരുന്നു. പക്ഷെ ഞാൻ അതിൽ നിന്നും ഓവർകം ചെയ്ത് വരാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് Adhila പറയുന്നത്, Anumol പറയുന്നത് അവളുടെ എന്തോ കണ്ടിട്ടാണ് ഞാൻ അവളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയത് എന്നാണ്. അതെനിക്ക് സങ്കടമായി. അത്രയ്ക്ക് ദാരിദ്ര്യമൊന്നും എനിക്കില്ല, എനിക്കുമല്ല Noora യ്ക്കുമില്ല. അവൾ അങ്ങനെ പറഞ്ഞത് എനിക്ക് നല്ല രീതിയിൽ സങ്കടമായി. അതുകൊണ്ട് ഞാൻ പിന്നീട് അവളോട് സംസാരിക്കാനോ അവളുടെ മുഖത്ത് നോക്കാൻ പോലും ശ്രമിച്ചില്ല. അവളുടെ ഫേസ് കാണുമ്പോഴും എൻ്റെ ഉള്ളിലേക്ക് ഇത് റിവൈൻഡ് ചെയ്ത് വരികയാണ്. അവളിത് പറഞ്ഞിട്ട് പിന്നീട് ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവൾ എൻ്റെ അടുത്ത് വന്നൊന്ന് സംസാരിച്ചാൽ എൻ്റെ മനസ്സിൽ നിന്നും ഇത് പോകും. എനിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. പക്ഷേ അവൾ ഇതുവരെ ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടില്ല. എപ്പോഴും അനീഷേട്ടനോടാണ് സംസാരിക്കുന്നത്. എപ്പോൾ വഴക്കുണ്ടാക്കിയാലും ഞാനും Noora യുമാണ് അവളുടെ പുറകെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഞങ്ങൾ അവളുടെ പുറകെ പോയില്ല. എഫേർട്ട് ഇടേണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഇപ്പോൾ എഫേർട്ട് ഇടാത്തത്. ഒരു മധ്യസ്ഥനെ വെച്ച് അനീഷേട്ടനോട് സംസാരിക്കേണ്ട ഒരാവശ്യവുമില്ല. എന്നിട്ടും കഴിഞ്ഞ ദിവസം അനീഷേട്ടൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പോയിരുന്നു. എന്നിട്ടും അവൾക്ക് സംസാരിക്കാൻ ഒരു താല്പര്യവുമില്ല. ഇനി ഇവിടെ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷവും ഈ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. ഫാമിലി വീക്ക് വന്ന സമയത്ത് പലരും പറഞ്ഞു ഇവിടെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല എന്ന്. അതിനുശേഷമാണ് ഞങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പ് ഒന്ന് ഡീപ്പായത്. ഇപ്പോൾ എനിക്ക് ആലോചിക്കുമ്പോൾ തോന്നുന്നത് Anumol അങ്ങനെ ഫാമിലി വീക്കിൽ പലരും പറഞ്ഞതുകൊണ്ട് ഞങ്ങളോട് വന്ന ഫ്രണ്ട്ഷിപ്പ് കൂടിയതാണോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തതാണോ എന്ന് എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട് എന്ന് Adhila പറയുന്നു. കൂടാതെ Anumol ഇപ്പോൾ അനീഷേട്ടനോട് പലതും സംസാരിച്ച് സ്വയം വെളുപ്പിച്ചെടുക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും അവളെ ഒരു ഫ്രണ്ടായിട്ടും ചേച്ചിയായിട്ടുമൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ഈ ഫ്രണ്ട്ഷിപ്പ് എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല എന്നും Adhila പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് പറയുന്നത് എത്ര ഫ്രണ്ട്ഷിപ്പാണെങ്കിലും എത്ര ഗ്രൂപ്പാണെങ്കിലും ഒരാൾ മാത്രമാണ് ഇതിൽ വിജയിക്കുക എന്നൊക്കെ പറഞ്ഞ് ആദിലയെ മോട്ടിവേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.